ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളെ വീട്ടിലേക്ക് വിരുന്നാർ വന്ന ദിവസമാണ്. വിരുന്നാർ അറിയാൻ ആരുമല്ല, ഇമ്മയും നാത്തൂനും മക്കളുമാണ്. ഇത് ആങ്ങളുടെ മോനാണ് കേട്ടോ, അക്കു. ഞങ്ങളെ വീഡിയോയിൽ കണ്ടു കാണും. അപ്പോൾ മുന്നിൽ ഓടി വന്നിക്കണ്. അപ്പം നാത്തൂനും ഓളെ വീട്ടിൽ പോയിക്കാണ്. അപ്പോൾ അവിടുന്ന് ഓൾ ഇങ്ങോട്ട് വരാറിനിക്കണ്. അപ്പം ഉമ്മ കുട്ടിനെ കൊണ്ട് കണ്ട് ഉമ്മ ഇങ്ങോട്ട് പോന്നിക്കണ്. ഓന് ആങ്ങളക്ക് മൂന്ന് മക്കളാണ്, രണ്ടാണും ഒരു പെണ്ണും. അപ്പോൾ ചെറിയ മോനാണ് ഇവന്. നമ്മൾ ആദ്യം ആദ്യം അംഗൻവാടി ഇട്ട് വരാനായിക്കണ്. അപ്പോൾ ഓനെ കൊണ്ടുവരാൻ ഹക്കും മോനും പോയിക്കണ്. അപ്പോൾ ഓൽക്ക് രണ്ടാക്കും പോലെ കണ്ടപ്പോൾ എന്തോ ഒരു സന്തോഷം എന്നറിയോ. അങ്ങനെ ഓല് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നാത്തൂന് വന്നിട്ടോ. ഓള് പിന്നെ ഓളെ ആങ്ങളുടെ കൂടെയാണ് വന്നിക്കണ്. ഓൻ ഗൾഫിൽ നിന്ന് ഇപ്പോൾ ലീവിന് വന്നതാണ്. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞിട്ട് പിറ്റേന്നത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് വീഡിയോ എടുത്തിട്ടുള്ളൂ ഇനി. അപ്പോൾ രണ്ട് വീഡിയോ ഒരു വീഡിയോ ആക്കിയതാണ്. അപ്പോൾ അന്ന് അങ്ങനെ ഓലെല്ലാവരും പോയി കഴിഞ്ഞിട്ട് രാത്രി പതിനൊന്നര ആയപ്പോൾ എൻ്റെ നാത്തൂന് വിളിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ എൻ്റെ വീട്ടിലേക്ക്, അപ്പോൾ എൻ്റെ ആങ്ങളെയും നാത്തൂനും കുട്ടികളൊക്കെ ഗൾഫിലേനിയല്ലോ. അപ്പോൾ ഓല അവിടൊപ്പം കൂടെ നിന്ന് ഒരു ഫാമിലി വരുന്നുണ്ട്. അതേപോലെ നീനുമോളെ ഒറ്റ ഫ്രണ്ടും കൂടിയാണ് അവരെ മോള്. അപ്പോൾ ഓലെ കാണാൻ വരുന്നുണ്ട് ഇറങ്ങാണ്ട് രാത്രി ഇവളെനിക്ക് വിളിച്ചിക്കണ്. ഇവർ പോയത് തന്നെ ഇവിടുന്ന് രാത്രി എട്ട് മണി ആയിക്കണ്. ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ എനിക്ക് വിളിച്ചിക്കണ്. അപ്പം അപ്പം ഞങ്ങളെന്തായാലും ചെല്ലണം. അപ്പം ഞങ്ങൾ വരുമ്പം ചോറും അതേപോലെ എന്താ ഫുഡ് നിങ്ങൾ നിങ്ങൾ തന്നെ ഉണ്ടാക്കി കൊണ്ടുവന്നാൽ മതി പറഞ്ഞാണ്ട് അങ്ങനെ ആ വർക്കും ഇനി ഏൽപ്പിച്ചേക്കാണ്. അപ്പം അങ്ങനെ ബീഫ് ബിരിയാണിയും അതേപോലെ ചിക്കൻ പൊരിയും പായസം ഒക്കെ ഉണ്ടാക്കിയിരിക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം എപ്പോഴും ബിരിയാണിയും പായസത്തിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ കാണിച്ചതാണ്. അപ്പം ഞങ്ങളെന്തായാലും ചെല്ലണം എന്ന് പറഞ്ഞു. അപ്പോൾ ചെല്ലുമ്പോൾ ഏതായാലും വണ്ടിയിലല്ലേ പോകണം. അപ്പം ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കിങ്ങാണ്ട് നിങ്ങൾ തന്നെ കൊണ്ടുപോരി ഇറങ്ങാണ്ട് അങ്ങനെ ഞാൻ തന്നെ പിന്നെ ആ വർക്ക് ഏറ്റെടുത്തു.
തലേന്ന് ഓല് പോകോളം വിവരമൊന്നും കിട്ടിയിട്ടില്ലല്ലോ. തലേന്ന് തന്നെ നമുക്ക് അറിയുകയാണെങ്കിൽ സാധനങ്ങളൊക്കെ തലേന്ന് കൊണ്ടുവന്നേക്കാം. അതിപ്പോൾ ഇന്ന് രാവിലെ തന്നെയാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഒരു മണിയാകുമ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് പോകണം. അങ്ങനെ പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. അപ്പം ഇനി വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. അങ്ങനെ അവർ വന്നിക്കണ്. അപ്പം നീനുമോളെ ഒരു ഫ്രണ്ടാണ് കേട്ടോ അവള്. അപ്പം ഒരു ചങ്കും ചങ്കും എന്ന് പറഞ്ഞ മാതിരിയാണ്. അപ്പം അവർ വരുന്നത് ഇവളറിയില്ല. അപ്പം പെട്ടെന്നാണ് ഇവള് കാണുന്നത്. ഞങ്ങളാരും അവളോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഓള് ഓടിപ്പോണ രംഗാണത്. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഓലൊരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ പോയിട്ടോ. പിന്നെ ഓലെ ബാക്കിൽ ഞങ്ങളും പോന്നിക്കണ്.
അപ്പം അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ അവർ കൊണ്ടുവന്ന ഗിഫ്റ്റാണത് നീനുമോൾക്ക്. അപ്പോൾ അതൊക്കെ പൊട്ടിച്ചങ്ങാണ്ട് ഞങ്ങൾ പോണതിന് മുന്നേ തന്നെ ഓള് ഊരിയൊക്കെയാണ്. നമ്മൾ ഇവിടെ ഒന്നും കാണാത്ത എന്താ പറയുക കഴിക്കാത്ത മുട്ടായികളാട്ടോ ഈ കൊണ്ടുവന്നത്.
അപ്പോൾ എനിക്കും അനിയത്തിക്കുമാണ് ആ പ്ലേറ്റ് വെച്ചത്. അപ്പോൾ രണ്ടിലും
ഒരു എന്താ പറയുക ഒരു വേർതിരിവൊന്നുമില്ലാതെ മൂപ്പത്തി തന്നെ ആക്കണുണ്ട്. ഞങ്ങളിങ്ങനെ പറയാനേ ഓളോട് എൻ്റെ മാതിരി ഓരിയേക്കാനൊന്നും ഞങ്ങൾക്കറിയില്ലടി എന്നൊക്കെ പറയനി. അങ്ങനെ ഏതായാലും എല്ലാ മുട്ടായും ഓരി വെച്ചേക്കണ്.
അപ്പം അന്ന് കുക്കിങ്ങും ക്ലീനിങ്ങും ഒന്നും ഇല്ലാത്തൊരു വീഡിയോ ആണ്.
അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ.
അപ്പോൾ കണ്ട അനിയത്തി കീസും കൊണ്ട് വരുന്നുണ്ട്. പോവല്ലേ ഞാൻ ഇച്ച് കീസിലാക്കി കൊണ്ടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓള് കീസും കൈ പിടിച്ച് നിൽക്കുകയാണ്. അപ്പം ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.